ഇന്ന് വീട്ടിൽ രണ്ടമ്മമാരും വന്ന ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ ഒരാഗ്രഹം തോന്നി, ഒരുപാട് നാളെ ഉണക്കമീൻ കൊണ്ട് കറിയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ റെഡിയാക്കി, മുരിങ്ങയ്ക്ക ചുര, പിന്നെ കൊച്ചുള്ളി, ഉണ്ടമുളക്, പിന്നെ ഉണക്കമീനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് വർഷമെങ്കിലും ആയി കേട്ടോ ഉണക്കമീൻ കറി ഉണക്കമീൻ വറുത്തതും ഒക്കെ കഴിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇതിനുള്ള അരപ്പൊക്കെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. ആവശ്യത്തിന് തേങ്ങയും പിന്നെ കുറച്ച് കുഞ്ഞുള്ളിയും പിന്നെ എരിവിന് വേണ്ടി മുളക് അരയ്ക്കുന്നവരും ഉണ്ട് അരയ്ക്കാത്തവരും ഉണ്ട് കേട്ടോ. നമ്മളിവിടെ മുളക് എടുക്കുന്നില്ല, പക്ഷേ അതിന് വേണ്ടി മുളക് പൊടി ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവിന് ആവശ്യത്തിന് മുളക് പൊടി. പിന്നെ ഈ ഉണക്കമീൻ കറിക്കൊക്കെ ഒരുപാട് കളറായാൽ കൊള്ളത്തില്ല. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് അരച്ചെടുത്ത് ഒന്ന് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഒരു ചീനച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ കഴുകിയ ഉണക്കമീനൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല ഉണ്ടമുളക് കേട്ടോ, നമ്മുടെ വീട്ടിലെ തന്നെ മുളകാണിത്. പിന്നെ രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളിയും കുറച്ച് കുഞ്ഞുള്ളി അരിഞ്ഞതും എല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ചുരയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഷ്ണങ്ങളെല്ലാം ഇട്ടിട്ടാണ് ആദ്യം ഒന്ന് വേവിച്ചെടുക്കുന്നത്. ഒരുപാട് കഷ്ണമായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് അടുപ്പത്ത് വേവിക്കാൻ വെക്കാം കേട്ടോ. ഇതിന് ഉപ്പ് ഇടത്തില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടും, പക്ഷേ ഇപ്പം ഇടത്തില്ല. ഇത് വെന്ത് ഇതിൻ്റെ ഈ ഉണക്കമീനിൽ നിന്ന് ഉപ്പൊക്കെ ഇറങ്ങുമല്ലോ, അപ്പം അതിന് കറക്റ്റ് ഒരു ലെവൽ കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴേ നമ്മൾ ഉപ്പിടുന്നില്ല. ഇനി നമ്മൾ അടുപ്പത്തേക്ക് മഞ്ഞപ്പൊടിയൊക്കെ കുറച്ചിട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കഷ്ണമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മുടെ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം ആവാതെ വെക്കണം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ളൊരു തിക്ക് ഗ്രേവി ആയിട്ട് വേണം വെക്കാൻ. ഇതിൻ്റെ ജാറ് കഴുകി അതിൻ്റെ ഫുള്ള് വെള്ളം എടുത്ത് കേട്ടോ. വന്നിട്ടും അധികം വെള്ളമൊന്നും ആയിട്ടില്ല. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ അരപ്പൊക്കെ കിടന്ന് തിളച്ചിട്ട് അതിൻ്റെ ഉപ്പ് ഇറങ്ങുമ്പോൾ അറിയാം കറക്റ്റ് ഉപ്പ് എത്രയുണ്ട് എന്ന്. അതിന് ശേഷം മാത്രമേ ഈ ഉണക്കമീൻ കറിയൊക്കെ ഉപ്പ് ചേർക്കാറുള്ളൂ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മെയിൻ ഐറ്റം മുരിങ്ങയ്ക്ക ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ മുരിങ്ങയ്ക്ക ചേർക്കുമ്പോൾ ഇതിന് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ മുരിങ്ങയ്ക്ക ഇട്ട് വെക്കുന്ന ഉണക്കമീൻ കറി എന്ന് പറയുന്നത്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ആ അരപ്പിലേക്ക് ഇത് മുങ്ങിക്കിടക്കണം. മുങ്ങിക്കിടക്കുമ്പോൾ ഇതിൻ്റെ ഉപ്പായാലും പുളിയായാലും ഏറ്റവും സെറ്റ് കാര്യങ്ങൾ അതിനകത്ത് പിടിക്കണം. നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ലേശം പുളി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. നമ്മുടെ ഉണക്കമീൻ കറിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ചൂട് ചോറിനോടൊപ്പം ചൂടോട് കൂടി കഴിക്കാം കേട്ടോ. പിന്നെ ലാസ്റ്റ് കുറച്ച് താളിച്ചൊക്കെ ഒഴിക്കണം കേട്ടോ. ലാസ്റ്റ് താളിച്ചൊഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ മീൻ കറിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.